എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അച്ചപ്പം ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് അരിമാവ് എടുത്തിട്ടുണ്ട്. ഇത് വറുക്കാത്ത പൊടിയാണ്. നല്ല നൈസായിട്ടുള്ള പൊടിയായിരിക്കണം. ഇത് അച്ച് ഞാൻ മുമ്പ് ഉപയോഗിച്ച എണ്ണ കളയാതെ അതിലേക്ക് ഇട്ട് വച്ചിട്ടുള്ളതാണ്. ഇനി ഒരു മിക്സിയിലേക്ക് രണ്ട് മുട്ട ഇട്ട് കൊടുക്കാം. മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു ബൗള് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് പെരിഞ്ജീരകം, ഇത് ആ മുട്ടയുടെ മണം അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നതാണ്. ഇപ്പോൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് മാവ് ഇട്ട് കൊടുക്കാം. കൈ കൊണ്ട് കലക്കിയാലും മതി, പക്ഷേ ഇതാവുമ്പം തീരെയും തരിയില്ലാതെ കിട്ടും. ഇത് ഒരു തേങ്ങയുടെ പാലെടുത്തതാണ്. തേങ്ങാപ്പാലാണ് ഇതിൽ ചേർക്കുന്നത്. അപ്പം ഒരു തരിയില്ലാതെ കിട്ടിയിട്ടുണ്ട്. ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒരു മുക്കാൽ കപ്പ് മൈദയും കൂടി എടുത്തിട്ടുണ്ട്. ഈ ഒരു കോമ്പിനേഷനിൽ ഉണ്ടാക്കുമ്പോൾ അച്ചപ്പം വളരെ ടേസ്റ്റിയും നല്ല മുറുമുറുപ്പില്ലാത്ത ഒരു സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. എന്നാൽ നല്ല ക്രിസ്പിയും ആയിരിക്കും. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു ഉപ്പും ഇട്ട് ഒന്ന് അടിച്ചെടുക്കാം. തീരെയും തരിയൊന്നുമില്ല. ഇനി ഇതും അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇളക്കി ഈ ഒരു പാകത്തിന് വേണം കിട്ടേണ്ടത്. ഇതിലേക്ക് ഞാൻ എള്ളും കുറച്ച് ഏലക്കായും ചുക്കും പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഈ അച്ചൊന്ന് നന്നായിട്ട് തുടച്ചെടുക്കണം. അച്ച് ആവശ്യം കഴിഞ്ഞാൽ ഇതുപോലെ എണ്ണയിലിട്ടിട്ട് എടുക്കാവുന്നുണ്ടെങ്കിൽ വേഗം വേഗം നമുക്ക് അച്ചപ്പം ചുട്ടെടുക്കാൻ പറ്റും. തീരെ അതിൽ ഒട്ടിപ്പിടിക്കുകയോ ഒന്നുമില്ല. ഇനി ഉരുളിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി അത് ഈ അച്ച് ആ എണ്ണയിലേക്ക് ഇടുക. അച്ച് നന്നായിട്ട് ചൂടാവണം. ചൂടായതിന് ശേഷം മാവിൽ മുക്കാവൂ. ഇതാ അതിൻ്റെ പിടി ഒരു പ്ലാസ്റ്റിക് ആണെന്ന് തോന്നുന്നു. അത് കാരണം ഞാനൊരു തുണി കൊണ്ട് അതിൽ കെട്ടി വയ്ക്കുകയാണ്. ഉരുളിയിൽ തൊട്ടിരിക്കുന്നത് കൊണ്ട്.
ഇനി ഒരു കപ്പിലേക്ക് മാവെടുത്തിട്ട് അച്ചിൽ മുക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ കപ്പിലേക്ക് മാവെടുക്കുകയാണ്. ഒരു തുള്ളി ഒഴിച്ച് നോക്കാം എണ്ണ ചൂടായിട്ടുണ്ടോയെന്ന്. സ്റ്റൗ ഇനിയും മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതിയാകും. എണ്ണ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് മുക്കി ഇട്ട് കൊടുക്കുക. ഇങ്ങനെ പിടിക്കുക, ഉടനെ കുലുക്കി ഇടരുത്, എങ്കിൽ അത് ഇളകി അച്ച് ശരിയാവാതെ വരും. ഒന്ന് ചൂടായതിന് ശേഷം മാത്രമേ ഇത് അച്ച് ഇളക്കി കൊടുക്കാവൂ. അപ്പം എണ്ണയിലോട്ട് അച്ചപ്പം കറക്റ്റായിട്ട് കിട്ടും. ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ പാകത്തിനായിട്ടുണ്ട്. ഇനി അത് കോരിയെടുക്കാം. വേഗം ചെയ്തെടുക്കാൻ പറ്റിയ ഒരു പലഹാരമാണ് അച്ചപ്പം. വെച്ച് അതിൽ തന്നെ വയ്ക്കുക. ചൂടായിട്ട് എടുക്കുമ്പോഴാണ് പെട്ടെന്ന് അതിൽ കിട്ടുന്നത്. ചൂട് കുറഞ്ഞാൽ ഇതുപോലെ മുക്കി കിട്ടില്ല. വളരെ വേഗത്തിൽ ഓരോന്നായിട്ട് എടുക്കാവുന്നതാണ്. എല്ലാം ഇപ്പം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ കുറച്ച് അതിൽ വച്ച് മുങ്ങാൻ മാവില്ല, കുറച്ചേ ഉള്ളൂ. ഇത് ലാസ്റ്റായി എണ്ണയിലോട്ട് ഒഴിച്ച് വെറുതെ എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാം ഒരേപോലെ കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.